ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇത് നിശാഗന്ധിയുടെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. കഴിഞ്ഞ ദിവസമാട്ടോ അതേ മുട്ടെല്ലാം വന്നത് കണ്ടത്. അത് ഞാൻ അന്ന് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ അതേ അതെല്ലാം ഒരുപാട് വലുതായി, മൊട്ടെല്ലാം വിടരുമെന്ന് തോന്നി കേട്ടോ. അതെല്ലാം ഞാൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നേ. അതിന്റെ ഇടയ്ക്കാണ് മോളൊന്ന് അകത്തേക്ക് വിളിച്ചത്. അകത്തേക്ക് പോയി പുറത്ത് വന്നപ്പോൾ എല്ലാം ദേ ഇതുപോലെ വിടർന്ന് നിൽക്കുക. എനിക്കങ്ങ് സങ്കടമായിപ്പോയി. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് വിടർന്ന് വന്നത് നിങ്ങളെല്ലാവരെയും കാണിക്കണം എന്നുള്ളത്. പക്ഷേ എല്ലാം ഫ്ലോപ്പായി പോയി. എന്നിരുന്നാലും വേണ്ടില്ല, ഞങ്ങൾ വിടർന്നതിനെയാണേലും വിട്ടുകൊടുത്തില്ല. ഓരോന്നോരോന്ന് സെൽഫി എടുത്ത് ഞങ്ങളങ്ങ് ഞങ്ങളുടെ സങ്കടം അങ്ങ് തീർത്തു. കണ്ടോ, നല്ല മണമുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിശാഗന്ധിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻ്റായിട്ട് ഇടുക കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ, thank you.